ഒരു വീട്ടുകാരനെയും വീട്ടിലെത്തിയ വ്യത്യസ്തരായ കുറച്ച് വിരുന്നുകാരെയും ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും ഭയം തോന്നുന്ന അതിഥികളാണെങ്കിലും അവരെ സ്ഥിരതാമസക്കാരാക്കി മാറ്റിയിരിക്കുകയാണ് ഈ വീട്ടുടമ. Malappuram ത്തെ ആ വീട്ടുടമക്കാരെയും അതിഥികളെയും പരിചയപ്പെടുത്താൻ നമ്മുടെ റിപ്പോർട്ടർ അഷ്കർ അലി കരിമ്പയും സംഘവും എത്തും. നമുക്കൊന്ന് കണ്ടുവരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram കരുളായിലാണ്. കരുളായി വരക്കുളത്തുള്ള ഒരു വീട്ടിലാണ് നിൽക്കുന്നത്. ഈ വീട്ടിൽ ചില വിരുന്നുകാരെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ വിരുന്നുകാരെ കാണാൻ വന്നതാണ്. ഇപ്പോൾ ഇവിടെയുള്ള ആ വീട്ടുടമസ്ഥരൊക്കെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. മനോഹരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ചോദിക്കാം, എവിടെ ഇങ്ങനെ വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വന്നിട്ടുണ്ട് പറഞ്ഞു. വിരുന്നുകാരെ എവിടെ ഉള്ളത്?
മേലെയാണുള്ളത്.
മേലുള്ളത്. നമുക്കൊന്നൊന്ന് കണ്ടിട്ട് വരാം.
ആ,
നമുക്ക് ആ വിരുന്നുകാരെ കണ്ടിട്ട് നമുക്ക് വിശേഷങ്ങൾ പറയാം. കാരണം അത്ര ലോകത്ത് അമിതം ആളുകളുടെ വീട്ടുകളിലൊന്നും വരാത്തൊരു വിരുന്നുകാരാണിത്. പക്ഷെ മാത്രമല്ല, ഇനി വന്നാൽ പലരും ഭയപ്പെട്ട് വിരുന്നുകാരെ ഭയപ്പെട്ട് ഓടുകയും ചെയ്യും. പക്ഷേ ഇവിടെയുള്ള ഈ മനോഹരൻ്റെ കുടുംബവും വിരുന്നുകാരെ സ്വീകരിച്ച് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വിരുന്നുകാരെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെയാണ് ആ വിരുന്നുകാർ നിൽക്കുന്നത്. പക്ഷേ നമുക്ക് കാണാൻ കുറച്ച് ഭീകരമായൊരു കാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുന്നതല്ലേ. ഈ കാണുന്ന പെരുന്തേനീച്ച കൂട്ടമാണ് മനോഹരേട്ടൻ്റെ വീട്ടിലെ വിരുന്നുകാർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്ഥിരമായി ഇവിടെ വന്ന് ഇവിടെ വീട് കെട്ടി താമസിക്കുകയാണ് ഈ വിരുന്നുകാർ. ഇപ്പോൾ എത്ര കാലമായി ഇവരിവിടെ ഇങ്ങനെ വന്ന് കൂട് കൂട്ടിയിട്ട്?
കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായിട്ട് അവർ വരുന്നുണ്ട്. നമ്മളൊരു കുടുംബത്തിൻ്റെ അതിഥി മാതിരി തന്നെയാണ്. ഞങ്ങളായിട്ട് നന്നായിട്ട് ഇടപഴകുന്നുണ്ട്. ആണ് ഞങ്ങളിവിടെ തൊടുമ്പോഴൊന്നും അവർ ഞങ്ങളെ ഉപദ്രവിക്കാറില്ല.
ഒരു പേടിയില്ലേ?
ഇല്ല, പേടിയില്ല. എന്താ വെച്ചാൽ പേടിയില്ല എന്ന് പറയാൻ കാരണം അവർ ഞങ്ങളെ ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടില്ല.
മക്കളെ പോലെയാണ്.
ആ, അതെ അതെ.
എങ്ങനെയാണ് ഇവരിവിടെ വന്ന് കൂട് കൂട്ടുന്നത്?
ഇവർ 6 മാസം ഉണ്ടാവും ഇവിടെ. 6 മാസം കഴിഞ്ഞാൽ ഇവർ ഇവിടെ നിന്ന് പോവും. എന്നുവെച്ചാൽ ഈ കൂട് കൂട്ടി അവിടെ അവർ കൂടില്ല. ഇത് കണ്ടില്ലേ? പിന്നെ പുതിയ കൂടുണ്ടാക്കിയിട്ടാണ് അവർ കൂട്ട് കൂട്ടുന്നത്. ഇതൊന്ന് മെഴുക് മാത്രം എടുക്കും അവർ.
തേനെടുക്കാറുണ്ടോ ഇവിടുന്ന്? എല്ലാവരും ഇങ്ങനെ തേനെടുക്കാറുണ്ടാവുള്ളൂ.
മായമില്ലാത്ത തേനാണ്. പക്ഷേ എനിക്കതിനോട് തേനെടുക്കാൻ തോന്നുന്നില്ല. അതന്നെയാണ് സത്യം.
എത്ര വയസ്സായി മോൾക്ക്?
3.5.
മോള് എന്താ പേര്?
അദ്വിക.
എന്താണ് മോൾക്കും നിങ്ങൾക്കും ഒന്നും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഭയം തോന്നാത്തത് എന്താ?
ആദ്യം തൊട്ട് ഇവൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ ഉണ്ട് തേനീച്ച ഇവിടെ. പിന്നെ അവളെപ്പോഴും ഞങ്ങളിവിടെ എപ്പോഴും വൃത്തിയാക്കാനൊക്കെ വരാറും ഒക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കതൊന്നും പ്രശ്നമല്ല, ആർക്കും പ്രശ്നമല്ല. എല്ലാവരും വരലും പോകലും.
ഇഷ്ടമാണോ തേനീച്ചനെ? തേനീച്ചനെ ഇഷ്ടമാണോ?
ആ.
എങ്ങനെയുണ്ട് തേനീച്ച?
സൂപ്പർ തന്നെ.
സൂപ്പറാണ്. ഇപ്പൊ ഈ തേനീച്ചൻ്റെ അടുത്തിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടോ?
ഇല്ല, എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്.
അവിടെ നിൽക്കാറുണ്ട്. കൂട്ടുകാരൊക്കെ വന്ന് കാണാറുണ്ടോ?
പിന്നെ ഞങ്ങൾ ലീവൊക്കെ ഉള്ളപ്പോൾ കൂട്ടുകാരൊക്കെ വന്ന് നോക്കും, പോവും.
ഈ അയൽവാസികളൊക്കെ ഇങ്ങനെ ആളുകളൊക്കെ കാണാൻ വരാറുണ്ടോ ഈ തേനീച്ച കൂട്ടത്തിൽ ഇങ്ങനെ ഓരോ തവണ?
ആ, ഉണ്ട് ഉണ്ട്. അയൽവാസികൾ വരലുണ്ട്. അയൽവാസികളെ ഇന്നേ വരെ ഉപദ്രവിച്ചിട്ടില്ല. അതാണ് നമ്മളെ ഒരു പ്രത്യേകത.
ഈ തേനീച്ച വീട്ടിലൊരു ഐശ്വര്യം ഭാഗ്യമായിട്ടൊക്കെയാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ. തേനീച്ച പറഞ്ഞാൽ അത്രയും നല്ലൊരു സ്ഥലത്തെ തേനീച്ച കൂട് കൂട്ടുള്ളൂ. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഈ ലോകത്ത് പല ആളുകൾക്കും ഒരുപാട് വിരുന്നുകാരുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇത്തരത്തിലൊരു വിരുന്നുകാർ പക്ഷേ ലോകത്ത് ആർക്കും അധികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല ഇങ്ങനൊരു മനുഷ്യ തേനീച്ച സ്നേഹം എന്നുള്ളതും ലോകത്ത് തന്നെ അപൂർവമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത്ര അടുത്ത് നിന്നിട്ട് പോലും നമ്മളെപ്പോലെ ഇത് ഉപദ്രവിക്കാതിരിക്കുക. പക്ഷേ നമുക്ക് പോലും തൊടാൻ പറ്റുമോ തേനീച്ച? ആ കൊത്തൊന്നുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് പോലും തൊടാൻ കഴിയുന്ന രീതിയിൽ അത്രയേറെ അടുത്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് നിൽക്കുന്നത്. നമുക്ക് പോലും തൊടാൻ കഴിയും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ തേനീച്ച. പക്ഷേ നമുക്ക് പോലും ഇത്ര അടുത്തിങ്ങനെ കൈവയ്ക്കാൻ കഴിയുന്ന രീതിയിൽ, അതിനെ സ്പർശിക്കാൻ കഴിയുന്ന രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ ബന്ധത്തിൻ്റെ ആഴം കൂടിയാണ് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണിത്തുപോനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.
കണ്ടപ്പോൾ നമുക്കൊരു ടെൻഷനായി അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടാണ്, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഇത് കാണുമ്പോൾ ഒരു ടെൻഷനുണ്ട്. മാത്രമല്ല നമ്മളെന്താ പറയുക, അവർക്കൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഈ തേനീച്ചകളുടെ ഒരു പ്രശ്നം ഇവർ തന്നെ വേണമെന്നില്ല, മറ്റെന്തെങ്കിലും ഇവരുടെ ഈ കെട്ടിടത്തിൽ ഒരു കാറ്റടിക്കുമ്പോൾ എന്തെങ്കിലും വന്ന് ഈ തേനീച്ചക്കൂട്ടി വീണാൽ മതി. തേനീച്ച വല്ലാതെ ചിലപ്പോൾ വളരെ പെട്ടെന്ന് വന്ന് കുത്താനുള്ള സാധ്യതയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് വേണോ എന്നുള്ള കാര്യം അല്ലേ ഒന്ന് ആലോചിക്കുന്നത് നല്ലതല്ലേ എന്നൊരു സംശയം. നമുക്കറിയില്ല അതെന്തുകൊണ്ടാണ് അത്രയും വലിയൊരു തേനീച്ചക്കൂട് അവിടെ ഉണ്ടാവുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്കൊരു ടെൻഷനാവുന്നത് കാണുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ആ കുടുംബത്തിന് ആ ടെൻഷൻ ഇല്ലെങ്കിൽ പോലും കൊച്ചു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തന്നെ ഉപദ്രവിക്കണമെന്നില്ല, മറ്റേതെങ്കിലും സാഹചര്യങ്ങളാൽ ആ കൂട് തകർന്നു പോയി കഴിഞ്ഞാൽ റാണിയും ആ കൂടെയുള്ള വൃന്ദങ്ങളും വന്നിട്ട് അറ്റാക്ക് ചെയ്യും എന്നുള്ളതാണ്. ഞാൻ അടുത്ത കാലത്തൊരു തേനീച്ച മ്യൂസിയം കാണാൻ പോയി. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ അതിനകത്ത് സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അവിടുത്തെ ഈ ആൺ തേനീച്ചകളെന്ന് പറയുന്നത് എല്ലാ തേനീച്ചക്കൂട്ടിലും മടിയന്മാരും ലേസിയുള്ള മനുഷ്യരുമായിരിക്കും. അവർക്കാകെ തിന്നുക ഈ പറയുന്ന പെൺ തേനീച്ചകളുമായിട്ട് മേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ മേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ അതിൻ്റെ കാലാവധി നഷ്ടപ്പെട്ടു പോകും, അത് മരിച്ചു വീഴുകയും ചെയ്യും. ആൺ തേനീച്ചകളുടെ അവസ്ഥ അതാണ് അല്ലേ? അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് തേനീച്ചകളിലുള്ള ഒരു പ്രത്യേക ജീവിത രീതിയാണ്. പക്ഷേ ആ തേനീച്ചയുടെ കൂട് കാണുമ്പോൾ നമുക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടാവുന്നുണ്ട് അല്ലേ?